ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.
Perinthalmanna block പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം എല്ലാവരും ഒന്നിച്ചിരുന്ന വേദിയായി. എം എൽ എ, നഗരസഭാ ചെയർമാൻ, ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് സൗഹാർദ്ദം പങ്കിട്ടു. ബ്ലോക്ക് പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ജീവനക്കാരും ചേർന്നാണ് ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്. നജീബ് കാന്തപുരം എം എൽ എ, നഗരസഭാ ചെയർമാൻ പി ഷാജി, മുൻമന്ത്രി നാലകത്ത് സൂപ്പി, ഡിവൈഎസ്പി കെ പ്രേംജിത്ത്, മുസ്ലിം ലീഗ് മണ്ഡലം president A K Nasar, block Congress president Aranjikkal Anandan, A Sivadasan, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു എന്നിവരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരും ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. മനുഷ്യരുടെ ഐക്യവും ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളും നാടിന്റെ പുരോഗതിക്ക് ആക്കം കൂട്ടുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. ഒരുമിച്ച് നിൽക്കാനുള്ള അവസരങ്ങളാണ് ഉണ്ടാവേണ്ടതെന്നും എം എൽ എ ഓർമ്മിപ്പിച്ചു.
നമ്മുടെ നാട്ടിൽ ഒരുമിച്ചിരിക്കാനുള്ള അവസരങ്ങളാണ് ഒരുപാടുള്ളത് എന്ന തിരിച്ചറിവാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടത്. രാഷ്ട്രീയപരമായിട്ടും കക്ഷി ഏഹ്, വേർ വ്യത്യാസങ്ങളുടെയൊക്കെ ഭാഗമായിട്ടും നമ്മൾ വേറിട്ട് നിൽക്കുന്നതിനേക്കാളും കൂടുതൽ സമൂഹത്തെ ഒരുമിച്ച് മുന്നോട്ട് നയിക്കുന്നതിൽ നമുക്ക് ഒ- ഒന്നായി നിൽക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ചടങ്ങാണിത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നിരവധിയായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ആ, പുതിയ അല്ലെങ്കിൽ ഒരു അതിലേക്ക് എഴുതി ചേർക്കാവുന്ന ഒരു കൂട്ടായ്മയായി ഞാനിതിനെ കാണുകയാണ്.
എല്ലാവർക്കും ഒന്നിച്ചിരിക്കാനുള്ള വേദികളാണ് സൃഷ്ടിക്കപ്പെടേണ്ടതെന്ന് block panchayat president A K Mustafa പറഞ്ഞു. അത്തരമൊരു ഇഫ്താർ സംഗമത്തിനാണ് ബ്ലോക്ക് പഞ്ചായത്ത് വേദിയായതെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
എന്താണെങ്കിലും എല്ലാവർക്കും ഇരിക്കാവുന്ന പൊതുവേദികൾ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതാണ് ഇന്നത്തെ മുഖ്യ അജണ്ടയായിട്ട് നമ്മളെല്ലാവരും കാണേണ്ടത്. എല്ലാവരും അവരവരുടേതായിട്ടുള്ള മേഖലകളിൽ തിരക്ക് പിടിച്ചു പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നുണ്ട്. അതിതീക്ഷ്ണമായ ഒരുപാട് വെല്ലുവിളികളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ റോള് അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി മണ്ടിപ്പായുന്നതിനിടയിൽ എല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്ത് നമ്മളെല്ലാവരും ഒറ്റ മനസ്സോടുകൂടി ഒരു മെയ്യായി നേരിടേണ്ടുന്ന കുറേ വിപത്തുകളുണ്ട്. ആ വിപത്തുകൾ ചിലപ്പോൾ പെട്ടെന്ന് പറഞ്ഞു വരുമ്പോൾ ഇതേപോലെയുള്ള വേദികളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ലഹരിക്കെതിരായിട്ടുള്ളതാവാം, മറ്റ് സമൂഹ വിപത്തുകൾക്കും തിന്മകൾക്കും എതിരായിട്ടുള്ളത് എന്താവട്ടെ, അതിനെയൊക്കെ നമ്മളെല്ലാവരും കൂടി ഒരേപോലെ ഒരു മനസ്സോടുകൂടി വിഭാടനം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കരുതലോടുകൂടിയുള്ള ജാഗ്രവത്തായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഇതേപോലെയുള്ള ഒത്തൊരുമകളും കൂടിച്ചേരലുകളും കാരണമാകും. അങ്ങനെയുള്ള ഒരു വേദി ഇന്ന് സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്.
ലഹരി പടർത്തുന്ന ആശങ്കയെ ഇല്ലാതാക്കാനും അതിനെ ചെറുക്കുവാനുമുള്ള പ്രവർത്തനവുമായി എല്ലാവരും മുന്നോട്ടു പോകാൻ സംഗമം ആഹ്വാനം ചെയ്തു.